നമസ്കാരം. കേരളത്തിലെ സംഘപരിവാർ BJP നേതാക്കളെ അക്കമിട്ട് നിരത്തി കൊല്ലാൻ പ്ലാൻ ചെയ്ത പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന, ഇവരുടെ ലിസ്റ്റ് സഹിതം, ഇവർ തയ്യാറാക്കിയ പട്ടിക സഹിതം നേരത്തെ പുറത്തു വന്നത് വലിയ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ BJP നേതാക്കളെ, RSS നേതാക്കളെ, അതായത് ദേശീയതയുമായി ചേർന്ന് നിൽക്കുന്നവരെയൊക്കെ തന്നെ കൊല്ലാനുള്ള പദ്ധതി, അതിൻ്റെ പദ്ധതി തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് IS, Islamic state, ഇവരുടെ ചില നീക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. BJPയിലെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ട് IS ഭീകര സംഘടനയുടെ ഗൂഢാലോചന നടന്നു, തീവ്രവാദ ഒളിത്താവളം IS recruitment ക്യാമ്പായി മാറി എന്നീ വാർത്തകളുടെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ഭീകര സംഘടനയായ ISന്റെ ഒളിത്താവളം കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒളിത്താവളം അതിൻ്റെ വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ജാർഖണ്ഡിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ IS ഭീകരൻ ഡാനിഷ് എന്ന വ്യക്തിയുടേതാണ് ഈ ഒളിത്താവളം. ISന്റെ സ്ഫോടക വസ്തു നിർമ്മാണ ആസ്ഥാനമായ ഡാനിഷിന്റെ ഒളിത്താവളം ഉപയോഗിച്ചിരുന്നു. അവിടെ നിന്നാണ് ഭീകരന്മാരുടെ ഓൺലൈൻ റിക്രൂട്ട്മെന്റും നടന്നത്. ഇന്ത്യയിൽ നാശം വിതയ്ക്കുന്നതിനായി പാകിസ്ഥാനിൽ നിന്ന് ഓൺലൈൻ ക്ലാസുകൾ നടത്തി. റാഞ്ചിയിൽ നിന്ന് കണ്ടെത്തിയ ഈ തീവ്രവാദ ഒളിത്താവളം ISന്റെ റിക്രൂട്ട്മെന്റ് ക്യാമ്പായി മാറി, പരിശീലന കേന്ദ്രമായി മാറി. ഇന്ത്യയിൽ വലിയ ഭീകരാക്രമണങ്ങൾ നടത്താൻ, ഇന്ത്യയിലെ പല പ്രമുഖരായ ആളുകളെയും കൊല്ലാനുള്ള തയ്യാറെടുപ്പും ഈ ഒരു ക്യാമ്പുമായി, ഡാനിഷ് എന്ന ഈ മതഭീകരവാദിയുടെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നടന്നിരുന്നു എന്നുള്ളതാണ്. പ്രമുഖ BJP RSS നേതാക്കളെയാണ് ഇവർ ലക്ഷ്യമിട്ടത് എന്നതിൻ്റെ രേഖകളും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല VIPകളെയും ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ഈ BJP RSS നേതാക്കളെ കൂടാതെ പല വ്യവസായ പ്രമുഖരെയും ഇവർ ലക്ഷ്യമിട്ടിരുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതാരൊക്കെയാണ്, ആരുടെ പട്ടികയാണ് തയ്യാറായത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ റാഞ്ചി പോലീസും അതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ജാർഖണ്ഡ് സ്പെഷ്യൽ സ്ക്വാഡും ഒക്കെ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ മിലിറ്ററി ഇന്റലിജൻസും ഒപ്പം ചേരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതുപോലെ പല സംസ്ഥാനങ്ങളുടെ പല മേഖലകൾ കേന്ദ്രീകരിച്ച് ഇത്തരം ക്യാമ്പുകൾ, ലിസ്റ്റുകൾ തയ്യാറാക്കി ആളെ കൊല്ലുന്ന ക്യാമ്പുകൾ, റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പുകൾ, അതുപോലെ തന്നെ പരിശീലന ക്യാമ്പുകളൊക്കെ തന്നെ ഭീകരവാദികൾ സംഘടിപ്പിക്കുന്നു, IS സംഘടിപ്പിക്കുന്നു. ISന്റെ പല മുഖങ്ങളാണ് നമ്മൾ നേരത്തെ PFI, Popular Front of India, ഇതൊക്കെ തന്നെ ഒരേ പാറ്റേണിലുള്ള, ഒരേ രീതിയിൽ, പേരുകൾ മാത്രം വ്യത്യസ്തം. ഇവരുടെ പ്രവർത്തന രീതിയൊക്കെ ഒന്ന് തന്നെയാണ്, ഇവരുടെ ചിന്തയൊക്കെ ഒന്ന് തന്നെയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തെ തകർക്കാനും അതിനെ ഇല്ലായ്മ ചെയ്യാനും ഇവിടുത്തെ മുതിർന്ന നേതാക്കളെയും പ്രധാനപ്പെട്ട വ്യക്തികളെയും RSS നേതാക്കളെയും വ്യവസായികളെയും ഒക്കെ ലക്ഷ്യം വെച്ച് കൊല്ലാനുമുള്ള പദ്ധതിയാണ് ഈ ജാർഖണ്ഡിലെ ഈ ക്യാമ്പിൽ തയ്യാറായിക്കൊണ്ടിരുന്നത് എന്ന് വ്യക്തം. അതുകൂടി ഇപ്പോൾ തകർത്തിരിക്കുന്നു. അവരുടെ ആ ഒരു ഇവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയൊക്കെ തന്നെ ഉടൻ പിടികൂടും എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പരിശോധനകൾ തുടരും. ജാർഖണ്ഡിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഛത്തീസ്ഗഡ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ തന്നെ ശക്തമായ അന്വേഷണവും ശക്തമായ പരിശോധനയും തുടരും എന്നും അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരക്കാരെ ചവിട്ടി ഒതുക്കി മെതിക്കുക തന്നെ വേണം. ഭീകരവാദികളെ ഒരു കാരണവശാലും ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ, ഒന്ന് കണ്ണ് ചിമ്മി തുറക്കാൻ അനുവദിക്കരുത്, അനുവദിക്കില്ല, അനുവദിക്കാൻ പാടില്ല. അതിശക്തമായി ഭീകരവാദത്തിനെതിരെ അതിശക്തമായ ഒരു ജനവികാരം കൂടി നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.